ഗതാഗത തിരക്കിൽ വീർപ്പുമുട്ടുന്ന ബംഗളൂരു നഗരം സ്വകാര്യ വാഹനങ്ങളുടെ പെരുപ്പത്താൽ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ 7 മാസത്തെ വാഹന രജിസ്ട്രേഷൻ കണക്കുകൾ നഗരത്തിന്റെ യാത്രാ പ്രശ്നം എത്രത്തോളം വഷളായി കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നു. ഏപ്രിൽ മുതൽ ഒക്ടോബർ അവസാനം വരെയുള്ള കാലയളവിൽ ഏകദേശം 4 ലക്ഷത്തോളം പുതിയ വാഹനങ്ങളാണ് ബംഗളൂരു നഗരത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്ത് നിരത്തിലിറങ്ങിയത്. ഈ 7 മാസത്തിനിടെ 3,03,201 ഇരുചക്ര വാഹനങ്ങളും 84,963 കാറുകളും ഉൾപ്പെടെ ആകെ 3,88,164 വാഹനങ്ങളാണ് ബംഗളൂരുവിൽ പുതുതായി രജിസ്റ്റർ ചെയ്തത്. മുൻവർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പുതിയ വാഹനങ്ങളുടെ എണ്ണത്തിൽ 10% വർധനവാണ് ഈ കാലയളവിൽ രേഖപ്പെടുത്തിയത്. ഏപ്രിലിൽ 36,888 ഇരുചക്ര വാഹനങ്ങളും 12,278 കാറുകളും രജിസ്റ്റർ ചെയ്ത സ്ഥാനത്ത് മെയ്യിൽ 39,086 ഇരുചക്ര വാഹനങ്ങളും 11,225 കാറുകളും പുതുതായി രജിസ്റ്റർ ചെയ്തു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും വാഹന രജിസ്ട്രേഷൻ വലിയ അളവിൽ മുന്നോട്ട് പോയി. സെപ്റ്റംബറിൽ 38,990 ഇരുചക്ര വാഹനങ്ങളും 9,997 കാറുകളുമാണ് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ദീപാവലി ഉത്സവകാലമായ ഒക്ടോബറിൽ ഈ 7 മാസത്തിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നു. ഒക്ടോബറിൽ 59,863 ഇരുചക്ര വാഹനങ്ങളും 15,953 കാറുകളും ബംഗളൂരു നിരത്തിലിറങ്ങി. പുതിയതായി 4 ലക്ഷം വാഹനങ്ങൾ കൂടി എത്തിയതോടെ ബംഗളൂരുവിലെ സ്വകാര്യ വാഹനങ്ങളുടെ ആകെ എണ്ണം 1.09 കോടിയിലെത്തിയിരിക്കുന്നു. നഗരത്തിലെ ജനസംഖ്യ ഏകദേശം 1.5 കോടിയിലെത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും എണ്ണം തമ്മിലുള്ള വ്യത്യാസം കേവലം 40 ലക്ഷം മാത്രമാണ്. ശരാശരി കണക്കാക്കുമ്പോൾ ബംഗളൂരുവിലെ ഒരു കുടുംബത്തിന് 2-ൽ കൂടുതൽ സ്വകാര്യ വാഹനങ്ങൾ ഇന്ന് സ്വന്തമായുണ്ട്. സ്വകാര്യ വാഹനങ്ങളുടെ മാത്രം കണക്കാണിത്. വാണിജ്യ പൊതുഗതാഗത വാഹനങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ നഗരത്തിലാകെ 1.9 കോടിയോളം വാഹനങ്ങളുണ്ടെന്നാണ് കണക്ക്. സംസ്ഥാനത്താകെ 3.6 കോടി വാഹനങ്ങളുള്ളതിൽ പകുതിയിലധികവും തലസ്ഥാനമായ ബംഗളൂരുവിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് ബംഗളൂരു നഗരത്തിലെ ഗതാഗത കുരുക്കും അനുബന്ധ പ്രശ്നങ്ങളും ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്നതിന് കാരണം.